നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ, ആമീൻ. 7 കാര്യം പറഞ്ഞു തരാം. ഈ 7 കാര്യം ഓരോ ഭാര്യയും ഓരോ ഭർത്താവും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബജീവിതത്തിൽ ഒരു തരത്തിലുള്ള പിണക്കവും ഉണ്ടാവില്ല, ഇണക്കം മാത്രമേ ഉണ്ടാകൂ. കുടുംബജീവിതം മരണം വരെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ടു പോവാൻ 7 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇൻഷാ അല്ലാഹ് വിശദമായി ഇന്നത്തെ ക്ലാസ് നമുക്ക് ആ 7 കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിക്കാം. അതോടൊപ്പം തന്നെ കുടുംബജീവിതത്തിൽ എല്ലാവിധ ഖൈറും സമാധാനവും റാഹത്തും ഇസ്സത്തും കിട്ടാനും, അതുപോലെ വിവാഹ പ്രായമെത്തിയ ആളുകൾക്ക് വിവാഹം ശരിയാകുന്നില്ല, ഉസ്താദ് ദുആരക്കണേ അങ്ങനെ വിഷമിക്കുന്നവരെ, അതുപോലെ വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവരെ, അതുപോലെ വിവാഹം കഴിഞ്ഞിട്ട് മക്കളുണ്ടായി ഉള്ള മക്കളെ കൊണ്ട് ഇടങ്ങേറാണ്, ഉസ്താദ് മക്കളുടെ സ്വഭാവം നന്നാവാൻ, ഭാര്യയുടെ സ്വഭാവം നന്നാവാൻ, ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ ദുആരക്കണേ എന്നൊക്കെ നിരവധി പേര് പറയാറുണ്ട്. എല്ലാവരുടെയും സ്വഭാവം നന്നായി കുടുംബജീവിതം റാഹത്തിലാവാൻ ഇന്നു മുതൽ സുജൂദിൽ കിടന്ന് ഈ ഒരു ചെറിയ ദുആ പറഞ്ഞു നോക്ക്. ഇൻഷാ അള്ളാഹ് കുടുംബത്തിൽ അത്ഭുതങ്ങൾ കാണാം, എല്ലാവിധ ഖൈറും ഉണ്ടാകും, റാഹത്തും ഉണ്ടാകും ഇൻഷാ അള്ളാഹ്. വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കുടുംബജീവിതം വിജയിക്കാൻ 7 ടിപ്സുകൾ നമുക്കൊന്ന് പരീക്ഷിക്കാം. അള്ളാഹു നമ്മുടെ കുടുംബജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ, സഹോദരങ്ങളെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോകൾ കാണുന്നവർ, നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നവർ, ആരൊക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്നോ, നാം ആരെയൊക്കെ ഇഷ്ടപ്പെടുന്നോ, എല്ലാവർക്കും അല്ലാഹു തആല എല്ലാവിധത്തിലുള്ള ഖൈറും സലാമത്തും ബറക്കത്തും ഇസ്സത്തും റാഹത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ അല്ലാഹു തആല എല്ലാവിധ ഖൈറും എല്ലാവിധത്തിലുള്ള സന്തോഷങ്ങളും നൽകുമാറാവട്ടെ. അതുപോലെ വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവർ, കല്യാണം കഴിഞ്ഞ് വലിയ കുടുംബത്ത് വലിയ പ്രശ്നങ്ങളുള്ള ഒരുപാട് ദമ്പതിമാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ എല്ലാവിധ ബറക്കത്തും സലാമത്തും റാഹത്തും ഇഷ്ടവും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ മദീന ഭരിക്കുന്ന കാലത്ത് ഒരു സ്വഹാബി വനിത, ഒരു സഹോദരി ഉമർ തങ്ങളുടെ അടുക്കലേക്ക് വന്നു. വന്നിട്ട് പരാതി പറയുകയാണ്. എന്താ പരാതി പറയുന്നത്? എനിക്ക് എൻ്റെ ഭർത്താവിൽ നിന്നും ഒഴിവ് വേണം, അതായത് എനിക്ക് എൻ്റെ ഭർത്താവിനെ വേണ്ട, ഭർത്താവിനോട് എന്നെ ത്വലാഖ് ചൊല്ലാൻ താങ്കൾ പറയണം, എനിക്കിനി എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല, എനിക്ക് താല്പര്യമില്ല. ഉമർ തങ്ങൾ അത്ഭുതത്തോടു കൂടി ആ വന്ന സ്ത്രീയോട് ചോദിച്ചു, ആ പെണ്ണിനോട് ചോദിച്ചു, എന്താണ് കാരണം? നിങ്ങളുടെ ഭർത്താവിനെ വേണ്ട എന്ന് പറഞ്ഞു, എന്താണ് കാരണം?
ആ സമയത്ത് അവർ പറഞ്ഞത്, എൻ്റെ ഭർത്താവിന് വേറെ ഒരു കുഴപ്പമില്ല, നല്ല ആരോഗ്യമുള്ള ആളാണ്, സ്നേഹമുള്ള ആളാണ്, അതുപോലെ തന്നെ എനിക്ക് ചിലവിന് തരുന്നു, പിന്നെ എന്തിനാണ് ഭർത്താവിനോട് ത്വലാഖ് ആവശ്യപ്പെടുന്നത് എന്ന് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ചോദിച്ച സമയത്ത് ആ സഹോദരി പറഞ്ഞത്, എൻ്റെ ഭർത്താവിന് വൃത്തിയില്ല എന്നാണ്. എൻ്റെ ഭർത്താവിന് വൃത്തിയില്ല എന്നാണ്, കുളിക്കാറില്ല, അതുപോലെ തന്നെ പല്ല് തേക്കൽ, മിസ്വാക്ക് ചെയ്യൽ വളരെ വിരളമാണ്. ഏതെങ്കിലും ഒരു ദിവസം തോന്നുമ്പോൾ പല്ല് തേക്കും. ആ ഒരു വൃത്തിയില്ലായ്മ, ദുർഗന്ധമാണ് ശരീരത്തിൽ. അതുകൊണ്ട് ഇനി എൻ്റെ ഭർത്താവിൻ്റെ കൂടെ എനിക്കിനി മുന്നോട്ട് പോവാൻ കഴിയില്ല, അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിൽ നിന്നും ത്വലാഖ് വാങ്ങിത്തരണമെന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കൽ വന്ന് ഒരു സഹോദരി, ഒരു പെണ്ണ് പരാതി പറയുകയാണ്. അപ്പോൾ ഉമർ തങ്ങൾ ചോദിച്ചു, നിങ്ങൾ ആ ഭർത്താവിനോട് കാര്യങ്ങൾ പറഞ്ഞില്ലേ? നിങ്ങൾക്കിത് ഇഷ്ടമാകുന്നില്ല, അല്ലെങ്കിൽ കുളിച്ചിട്ട് വാന്നൊക്കെ പറഞ്ഞില്ലേ? ഞാൻ ഒരുപാട് പറഞ്ഞു, ഞാൻ പറയും തോറും ദേഷ്യം വരികയാണ് എന്നോട്, അതുകൊണ്ട് ഇനി ഞാൻ പറയുന്നില്ല, എനിക്കിനി വേണ്ട, ഭർത്താവിനെ വേണ്ട എന്ന് ആ സഹോദരി പറഞ്ഞു. ആ സമയത്ത് ഉമർ ബിൻ ഖത്താബ് തങ്ങളെ തൻ്റെ കൂടെയുള്ള രണ്ട് സ്വഹാബിമാരെ അയച്ചു. എന്നിട്ട് ഈ പെണ്ണിൻ്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. നോക്കുമ്പോൾ ഒരു മനുഷ്യൻ വരുന്നു, മുടിയൊക്കെ ഇങ്ങനെ ജട പിടിച്ചിട്ട് ശരീരം ഇങ്ങനെ കരിവാളിച്ചിരിക്കുന്നു. കരിവാളിച്ചെന്ന് പറഞ്ഞാൽ കുളിക്കാതെ ശരീരത്തിലും വസ്ത്രത്തിലും അഴുക്കുകൾ ഇങ്ങനെ ഇരിക്കുകയാണ്. വന്നപ്പോൾ തന്നെ ഭയങ്കര ഒരു ദുർഗന്ധം. കാരണം മൂപ്പർക്ക് അങ്ങനെ കുളിക്കാൻ തോന്നുന്നില്ല, വൃത്തിയായി നടക്കാൻ ആ മനുഷ്യന് തോന്നുന്നില്ല. ഉമർ ബിൻ അൽ ഖത്താബ് തങ്ങൾ ആ വന്ന മനുഷ്യനെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അയാളുടെ മുടി മുഴുവനും മുറിച്ചു, അയാളുടെ വസ്ത്രങ്ങൾ മാറ്റി, അയാളെ നല്ലതുപോലെ കുളിപ്പിച്ചു. കുളിപ്പിച്ചെന്ന് പറഞ്ഞാൽ 2-3 ഒരുപാട് സ്വഹാബിമാർ ചേർന്നിട്ടാണ് അയാളെ കുളിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ശരീരമൊക്കെ ഉരച്ച് കഴുകി നല്ല വൃത്തിയുള്ള വസ്ത്രം അദ്ദേഹത്തിന് ധരിക്കാൻ കൊടുത്തു. താടിയൊക്കെ ഒന്ന് ഒതുക്കി, മീശയൊക്കെ ഒതുക്കി. എന്നിട്ട് അദ്ദേഹത്തോട് വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. വീട്ടിലേക്ക് ഈ മനുഷ്യൻ ചെന്നപ്പോൾ ഈ ഭാര്യ അത്ഭുതപ്പെട്ടു പോയി. അവർ ചോദിക്കുകയാണ്, നിങ്ങളാരാ? ആരാണ് എൻ്റെ വീട്ടിൽ വന്നത്? എന്തിനാണ് എൻ്റെ വീട്ടിൽ വന്നത്? ആ സമയത്ത് ആ വന്ന മനുഷ്യൻ പറയുന്നു, ഞാൻ നിന്റെ ഭർത്താവാണ്, ഞാൻ നിന്റെ ഭർത്താവ്. കാരണം അയാൾ ആ മുടിയും താടിയൊക്കെ വെട്ടി ഒതുക്കി കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച സമയത്ത് ആള് തന്നെ മാറിപ്പോയി. ഉടൻ തന്നെ ആ സഹോദരി, ആ പെണ്ണ് ഭർത്താവിനെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും കൂടി വീണ്ടും ഉമർ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഇനി എനിക്ക് എൻ്റെ ഭർത്താവിനെ തന്നെ മതി. ഞാനിത് പറയാനുള്ള കാരണം, ഒരുപാട് സഹോദരിമാരും ഒരുപാട് സഹോദരങ്ങളും രണ്ടുപേരും, ഒരുപാട് ഭാര്യമാരും ഒരുപാട് ഭർത്താക്കന്മാരും പറയാതെ പറയുന്ന ഒരു പരാതിയാണ് ഭർത്താവിന് വൃത്തിയില്ല, ഭാര്യയ്ക്ക് വൃത്തിയില്ല. കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ വളരെ പ്രധാനമുള്ള ഒരു കാര്യമാണ് വൃത്തി എന്നുള്ളത്, ശുദ്ധി എന്നുള്ളത്. കല്യാണത്തിൻ്റെ ഡേറ്റൊക്കെ തീരുമാനിച്ചിട്ടുള്ള മക്കൾ നമുക്കുണ്ടാവാം, അല്ലെങ്കിൽ പേരക്കുട്ടികളുണ്ടാവാം. അവരോടൊക്കെ വാപ്പമാരും ഉമ്മമാരും നിർബന്ധമായും പറഞ്ഞു കൊടുക്കേണ്ട ഉപദേശങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണിത്. അതായത് നമ്മളൊക്കെ മനുഷ്യനാണ്.
നമുക്കൊക്കെ വിയർപ്പുണ്ടാകും. ഓരോ ആളുകളുടെ വിയർപ്പിനും വ്യത്യസ്തമായ ഗന്ധമാണ്. അപ്പോൾ ഒരാളുടെ വിയർപ്പ് ഗന്ധം മറ്റൊരാൾക്ക് ഇഷ്ടപ്പെട്ടോളണം എന്നില്ല. ഭാര്യയുടെ ആ ഒരു വിയർപ്പ് ഗന്ധം അല്ലെങ്കിൽ ഭർത്താവിന്റെ വിയർപ്പിന്റെ മണം ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അതിനാൽ നമ്മളെപ്പോഴും വൃത്തിയുള്ളവരായി ശുദ്ധിയുള്ളവരായിട്ടേ നമ്മൾ കുടുംബത്തിൽ ഇടപഴകാൻ പാടുള്ളൂ. പറഞ്ഞല്ലോ, ഇന്നത്തെ കാലത്ത് എത്രയോ വിവാഹമോചനങ്ങൾ നടക്കും. ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കുന്നത് മുസ്ലിം കുടുംബത്തിലാണ്. അപ്പൊ ആ വിവാഹമോചനം ഉണ്ടാവാനുള്ള പല കാരണങ്ങളിൽ ആരും തുറന്നു പറയാത്തൊരു കാരണമാണ് ഈ ഒരു അവസ്ഥ. ചിലപ്പോൾ കാണാൻ നല്ല ചന്തമുണ്ടാകും, പക്ഷെ വൃത്തി കുറവായിരിക്കും, മോശപ്പെട്ട വസ്ത്രമേ ധരിക്കൂ. അതുപോലെ തന്നെ വൃത്തി കുറവാണ്, കുളിക്കാറില്ല, പല്ല് നല്ലതുപോലെ തേക്കാറില്ല. എത്രയോ സഹോദരിമാരാണ് പരാതി പറയുന്നത്, ഭർത്താവിൻ്റെ വീടി വലി, സിഗരറ്റ് വലിക്കുന്നു, സിഗരറ്റ് വലിച്ച് വലിച്ച് വായക്ക് ആ സിഗരറ്റിന്റെ ഗന്ധമാണ്. എന്നിട്ടോ രാത്രി വന്ന് കട്ടിലിൽ കിടക്കുമ്പോൾ അടുത്ത് കിടക്കാനേ തോന്നൂല, അത്രമാത്രം ദുർഗന്ധമാണ്. എന്തിനേറെ ഈ പള്ളിയിലൊക്കെ നിസ്കരിക്കാൻ വരുന്ന സമയത്ത് ചില ആളുകൾ കടയിൽ നിന്നും പള്ളിയിലേക്ക് വരുന്ന സമയത്താണ് സിഗരറ്റ് വലിച്ചു കൊണ്ടുവരുന്നത്. വന്നിട്ട് പള്ളിയുടെ സൈഡിൽ ആ കുറ്റി അവിടെ വലിച്ചെറിഞ്ഞ് വെറുതെ വായ കഴുകിയിട്ട് വന്ന് നിസ്കരിക്കാൻ നിൽക്കുന്നു. അവർ വന്ന് നിസ്കരിക്കുമ്പോൾ ആ അടുത്തുള്ള ആളുകൾക്ക് ഭയങ്കര ഈ സിഗരറ്റിന്റെ ഗന്ധമാണ്. എന്തിനാണ് നമ്മളിങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത്? പ്രത്യേകിച്ച് നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മുടെ ഭാര്യയുടെ സ്നേഹം മനഃപൂർവ്വം നമ്മൾ തന്നെ കുറക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും അതുണ്ടാവാൻ പാടില്ല. വൃത്തിയുള്ളവരായി മാറണം, ശുദ്ധിയുള്ളവരായി മാറണം. അതുപോലെ ഭാര്യമാരും ശ്രദ്ധിക്കണം. അടുക്കളയിൽ നല്ല ജോലി തിരക്കുണ്ടാകും. ജോലിയൊക്കെ ചെയ്ത് അവസാനം ആ വിയർപ്പോടെ അല്ലെങ്കിൽ ആ വിയർപ്പ് ഉള്ള വസ്ത്രത്തോടു കൂടി വന്ന് ഒരിക്കലും കിടക്കരുത്. രാത്രി കിടക്കുന്ന സമയത്ത് മേല് കഴുകിയിട്ട്, അല്ലെങ്കിൽ കുളിക്കാൻ പറ്റുമെങ്കിൽ കുളിച്ചിട്ട്, അല്ലെങ്കിൽ മേല് കഴുകിയിട്ട് ശരീരം കഴുകിയിട്ടേ നിങ്ങൾ കിടക്കാവൂ. വേറെ വസ്ത്രം ധരിച്ചിട്ടേ കിടക്കാവൂ. അതുപോലെ പല്ല് തേക്കുക, രാവിലെ പല്ല് തേക്കണം, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് പല്ല് തേക്കൽ പ്രത്യേകം സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പല്ല് തേക്കുമായിരുന്നു. ഭാര്യയുടെ കൂടെ, ആയിഷ ബീവിയുടെ കൂടെ, മറ്റു ഭാര്യമാരുടെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുകയാണെങ്കിൽ പല്ല് തേക്കുമായിരുന്നു. നബി തങ്ങൾ അത്തർ പൂശുമായിരുന്നു. ഭാര്യമാരും അങ്ങനെയായിരുന്നു. ഇതൊക്കെ നമുക്ക് വലിയ മാതൃകയാണ്. അതുകൊണ്ട് മരണം വരെ കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാവാൻ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യമാണ് എന്ത്? വൃത്തിയുള്ളവരായി മാറുക, ശുദ്ധിയുള്ളവരായി മാറുക. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഈ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന നമ്മുടെ മക്കൾക്കൊക്കെ ഉപദേശിച്ചു കൊടുക്കാൻ പറ്റിയ ഉപദേശങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഈ പറയുന്നതൊക്കെ. രണ്ടാമത്തേത് ഹുസ്നുൽ കലാം, നല്ല വാക്ക് പറയണം. ഭാര്യയോട് നല്ല വാക്ക്, ഭർത്താവിനോട് നല്ല വാക്ക്. ഭാര്യക്ക് ദേഷ്യമുണ്ടാകുന്ന അല്ലെങ്കിൽ അവരെ പരിഹസിക്കുന്ന തരത്തിൽ, അവർക്ക് വിഷമമുണ്ടാകുന്ന തരത്തിൽ ഒരു വാക്കും പറയരുത്. അതുപോലെ തന്നെ ഭർത്താവിന് വിഷമമുണ്ടാകുന്ന, ഭർത്താവിന് സങ്കടമുണ്ടാകുന്ന, ഭർത്താവിന് ഭയങ്കര ഹേർട്ടാകുന്ന ഒരു തരത്തിലുള്ള വർത്തമാനവും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ല.
ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഭർത്താക്കന്മാരെ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ എല്ലാവിധ ഖൈറും സമാധാനവും ഉണ്ടാവാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റൊന്നാണ്, മൂന്നാമത്തെ കാര്യമാണ്, പല ആളുകളും വാഗ്ദത്ത ലംഘനം നടത്താറുണ്ട്. വാഗ്ദത്ത ലംഘനം നടത്താറുണ്ട്. അതായത് ഒരു സാധനം വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത ആഴ്ച ഒരു വാഷിംഗ് മെഷീൻ വാങ്ങാം എന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ അതിങ്ങനെ ചിന്തിച്ച് washing machine washing machine washing machine, അല്ലെങ്കിൽ ഒരു മിക്സി വാങ്ങാം, ആ മിക്സി മിക്സി മിക്സി, അവരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും ഓരോ ദിവസവും. പക്ഷേ ഇവരെന്താണ്, വെറുതെ ഒരു തമാശക്ക് പറഞ്ഞതാണ്, അല്ലെങ്കിൽ കാര്യത്തിൽ പറഞ്ഞതാണ്, പക്ഷെ വാങ്ങിച്ചു കൊടുക്കുന്നില്ല. പൈസ ഇല്ലെങ്കിൽ പോട്ടെ, എടി പൈസ ഇല്ലടി പിന്നെ വാങ്ങാം എന്ന് പറയാം. പക്ഷെ ഇത് പൈസ ഉണ്ടായിട്ടും മനഃപൂർവ്വം ആ വാഗ്ദത്ത ലംഘനം നമ്മൾ നടത്തുകയാണെങ്കിൽ കുടുംബജീവിതത്തിൽ ഒരു ബർക്കത്തും ഉണ്ടാവില്ല. കുടുംബജീവിതത്തിൽ നഷ്ടം മാത്രമായിരിക്കും ഉണ്ടാവുക. അതുണ്ടാവാൻ പാടില്ല. ഒരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കണം. അത് ഭാര്യയും പാലിക്കണം, ഭർത്താവും പാലിക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു കാര്യമാണ്, നാലാമതായി നമ്മൾ ശ്രദ്ധിക്കണം, കുടുംബജീവിതത്തിൽ എപ്പോഴും സമാധാനവും എപ്പോഴും സന്തോഷവും ഉണ്ടാവാൻ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, പരസ്പരം നമ്മുടെ മാതാപിതാക്കളെ, ഭാര്യയുടെ മാതാപിതാക്കളെ ഭർത്താവോ ഭർത്താവിന്റെ മാതാപിതാക്കളെ ഭാര്യയോ ഒരിക്കലും മോശപ്പെടുത്തി സംസാരിക്കരുത്. ഭാര്യയ്ക്ക് എപ്പോഴും അവരുടെ ഉമ്മയോടും വാപ്പയോടും സ്നേഹമുണ്ടാകും. അതുപോലെ തന്നെ ഭർത്താവിന് എപ്പോഴും ആ ഭർത്താവിന്റെ ഉമ്മയോടും വാപ്പയോടും സ്നേഹമുണ്ടാകും. ഭാര്യ ഒരിക്കലും ഭർത്താവിനോട് ഭർത്താവിന്റെ ഉമ്മയുടെ വാപ്പയുടെ കുറ്റം പറയരുത്. അതുപോലെ തന്നെ ഭർത്താവ് ഭാര്യയോട് ഭാര്യയുടെ ഉമ്മയുടെ വാപ്പയുടെ കുറ്റം പറയരുത്. അത് ഒരിക്കലും അവർക്ക് ഇഷ്ടപ്പെടൂല. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഞ്ചാമതായി, ഒരിക്കലും വീട്ടുകാര്യങ്ങളിൽ അമിതത്വം കാണിക്കുകയോ പിശുക്ക് കാണിക്കുകയോ ചെയ്യരുത്. വീട്ടിലേക്ക് നമ്മൾ പഞ്ചസാര വാങ്ങിച്ചു, വെളിച്ചെണ്ണ വാങ്ങിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തു, അത് അമിതമായി ഉപയോഗിച്ച് വേഗം തീർക്കുന്ന ചില പെണ്ണുങ്ങളുണ്ട്. ആ സ്വഭാവം മോശപ്പെട്ട സ്വഭാവമാണ്. അതുപോലെ തിരിച്ച് പിശുക്കനായ ഭർത്താവുണ്ട്, ആവശ്യത്തിന് സാധനം വാങ്ങൂല, വളരെ കുറച്ച്, എപ്പോഴും കുറച്ച് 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 വാങ്ങും. അത് പാടില്ല. പിശുക്ക് കാണിക്കരുത്, അമിതത്വവും കാണിക്കരുത്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ എപ്പോഴും സമാധാനവും റാഹത്തും സന്തോഷവും നിലനിർത്തി കിട്ടാൻ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, മഹറിന്റെ വിഷയത്തിൽ ഒരിക്കലും പുരുഷന്മാർ ഒരു തരത്തിലുള്ള അനീതിയും കാണിക്കാൻ പാടില്ല. ചില ആളുകളുണ്ട്, അവര് പെണ്ണിന് മഹർ കൊടുക്കും, ചിലപ്പോൾ 5 പവനോ 4 പവനോ 3 പവനോ മാലയോ വളയോ എന്താണെന്ന് വെച്ചാൽ കൊടുക്കും. കൊടുത്ത് അത് ആ പെണ്ണ് ധരിച്ച് ആ ഭർത്താവിന്റെ വീട്ടിലേക്ക് വന്ന അന്നത്തെ രാത്രി, ആദ്യത്തെ രാത്രി തന്നെ അതിങ്ങോട്ട് ഊരി വാങ്ങും. എന്നിട്ട് നേരെ കൊണ്ടുപോയി വെക്കും, അല്ലെങ്കിൽ പണയത്തിന് വെക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുത്ത് പൈസ വാങ്ങുന്ന, അല്ലെങ്കിൽ മറ്റ് സാധനങ്ങൾ വാങ്ങുന്ന, അതായത് ഈ പെണ്ണിന് പിന്നെ ആ മഹർ മാലയെ കാണാൻ പറ്റൂല. അങ്ങനെ വളരെ മോശപ്പെട്ട സ്വഭാവം കാണിക്കുന്ന എത്രയോ കുടുംബമുണ്ട്, എത്രയോ ഭർത്താക്കന്മാരുടെ കുടുംബമുണ്ട്. ഞാൻ പറയട്ടെ, മഹർ എന്നുള്ളത്, മഹർ മാലയോ വളയോ എന്തുമാവട്ടെ, അത് ആ പെണ്ണിനുള്ളതാണ്, ഭാര്യക്കുള്ളതാണ്. അത് വാങ്ങിച്ച് പണയം വെക്കാനോ അല്ലെങ്കിൽ അത് വാങ്ങിച്ച് കടം തീർക്കാനോ അല്ല നിങ്ങൾ നിങ്ങളുടെ ഭാര്യക്ക് മഹർ കൊടുക്കുന്നത്. ഭർത്താവിന് കടമുണ്ട്, ഭാര്യ എന്ത് ചെയ്തു? ആ മഹറുമാല എടുത്തു കൊടുത്തു, ഇക്ക ഇത് കൊണ്ടുപോയി വിറ്റിട്ട് നമ്മുടെ കടം വീട്ട് എന്ന് ഭാര്യ ഇങ്ങോട്ട് അവളുടെ തൃപ്തിയോടുകൂടി പറയുകയാണെങ്കിൽ നമുക്കത് എടുക്കാം. ഭാര്യയുടെ തൃപ്തിയില്ലാതെ നമ്മൾ ഭാര്യക്ക് കൊടുത്ത മഹർ അത് എടുക്കാൻ പാടില്ല, അതിൽ അനീതി കാണിക്കാൻ പാടില്ല. അനീതി കാണിച്ചാൽ ആ കുടുംബത്തിലൊരു ബറക്കത്തുണ്ടാവില്ല, അവരുടെ ഇടയിൽ പിണക്കങ്ങൾ ഉണ്ടാവാൻ സാധ്യതയേറെയാണ്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. മറ്റൊന്നാണ്, എപ്പോഴും ശാരീരികമായ ആ ബന്ധം എപ്പോഴും സന്തോഷത്തിലായിരിക്കണം. ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ഭർത്താവിന് ഇഷ്ടമില്ലാത്ത സമയത്ത്, മൂടില്ലാത്ത സമയത്ത് ആയിരിക്കരുത് ആ ശാരീരികമായ ബന്ധം ഉണ്ടാവേണ്ടത്. പല ആളുകളും അങ്ങനെ പറയാറുണ്ട്, പല പരാതികളും പറയാറുണ്ട്. എന്താ പറയുക, വളരെ മോശപ്പെട്ട രൂപത്തിലാണ്, വളരെ മോശപ്പെട്ട രൂപത്തിലാണ് ആ ഒരു ഭാഗം കൈകാര്യം ചെയ്യുക എന്ന് പല ഭാര്യമാരെ പറ്റിയും ഭർത്താക്കന്മാരെ പറ്റിയും പരാതി പറയാറുണ്ട്. അതുണ്ടാവാൻ പാടില്ല. അവസാനമായി പറയട്ടെ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കുടുംബജീവിതത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും നിലനിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സംശയരോഗം പാടേ മാറ്റണം. കുറച്ച് മാറ്റണമെന്നല്ല, പാടെ മാറ്റണം. എപ്പോഴും ഭർത്താവിൻ്റെ മൊബൈൽ എടുത്ത് ഇങ്ങനെ നോക്കുന്നു, ആരാ വിളിക്കുന്നത്, ആരാ മെസ്സേജ് അയക്കുന്നത്. എപ്പോഴും ഭാര്യയുടെ ഫോൺ എടുത്ത് നോക്കുന്നു, ആരാ വിളിക്കുന്നത്, ആരാ മെസ്സേജ് അയക്കുന്നത്. ഇങ്ങനെ ഒരു സംശയരോഗം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ സംശയരോഗം ഉണ്ടായാൽ തന്നെ കുടുംബജീവിതത്തിൽ ഒരു ബറക്കത്തില്ലെന്നാണ്. ഭർത്താവ് പുറത്തേക്ക് പോയി, അയാൾ എങ്ങോട്ട് പോയി, എന്തിനാ പോയത്, അല്ലെങ്കിൽ ഭാര്യ പുറത്തു പോയി, എന്തിനാ പോയത്, എവിടെ പോയതാ, ഇങ്ങനെ സംശയരോഗം വെച്ചുകൊണ്ട് നടക്കാൻ പാടില്ല. അതൊരിക്കലും പാടില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഭാര്യയ്ക്ക് സംശയമുണ്ടാകുന്ന അല്ലെങ്കിൽ ഭർത്താവിന് സംശയമുണ്ടാകുന്ന ഒരു കാര്യത്തിലേക്ക് നമ്മൾ പോവരുത്. ഇപ്പൊ നമ്മൾ പുറത്തു പോകുന്ന, ഞാൻ ഇന്ന സ്ഥലത്ത് പോവുകയാണ്, കടയിൽ പോവുക, വ്യക്തമായി പറയുക. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ നമ്മൾ വിളിച്ചാൽ ഇത് ഇന്നാലിന്ന കാര്യത്തിന് വേണ്ടി വിളിച്ചതാണ്, അതങ്ങോട്ട് പറഞ്ഞേക്കുക. ഒരു സംശയത്തിന് ഇട നമ്മൾ ഒരിക്കലും ഉണ്ടാക്കാൻ പാടില്ല. അതുപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, ഭാര്യയുടെ അഭിമാനത്തിനോ ഭർത്താവിൻ്റെ അഭിമാനത്തിനോ ക്ഷതം സംഭവിക്കുന്ന ഒരു കാര്യവും, ഒരു സംസാരമോ ഒരു വാക്കോ പ്രവൃത്തിയോ നമ്മുടെ കയ്യിൽ നിന്നുണ്ടാവാൻ പാടില്ല. ചില ആളുകൾ കൂടിയിരിക്കുമ്പോൾ ഭാര്യമാരെ കൊച്ചാക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എല്ലാവരും കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ, ഓ അവളുണ്ടാക്കുന്ന ഭക്ഷണത്തിന് വല്ല ടേസ്റ്റൊന്നുമില്ല, അല്ലെങ്കിൽ അവൾക്കൊന്നും അറിയില്ല, ഇങ്ങനെ ഭാര്യയെ കൊച്ചാക്കി കളയുന്ന, നാണം കെടുത്തുന്ന ഒരു സ്വഭാവം ചില ഭർത്താക്കന്മാർക്കുണ്ട്. അത് പാടില്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ, ഞാനിവിടെ 7 കാര്യമാണ് പറയുക, 7 അല്ല ഒരുപാട് കാര്യമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ നമുക്ക് വലിയ സമാധാനമുണ്ടാകും, നമുക്ക് വലിയ സന്തോഷമുണ്ടാകും, റാഹത്തുണ്ടാകും. കുടുംബജീവിതത്തിൽ ആർക്കും വേർപിരിക്കാൻ സാധിക്കില്ല. ഈ ബന്ധം നാളെ സ്വർഗത്തിലും നിലനിർത്തി കിട്ടാൻ സാധിക്കും. പിന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, ഇബാദത്തിന്റെ വിഷയത്തിൽ പരസ്പരം സഹായിക്കണം. നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ ഭാര്യ ഭർത്താവിനെ ഓർമ്മിപ്പിക്കണം, ഭർത്താവ് ഭാര്യയെ ഓർമ്മിപ്പിക്കണം, ഖുർആൻ ഓതാൻ പറയണം. അതുപോലെ തന്നെ പള്ളിയിലേക്ക് പോവാൻ ഭാര്യ ഭർത്താവിനോട് പറയണം, നിസ്കരിക്കാൻ പറയണം. ഭാര്യയും ഭർത്താവും ചെയ്യുന്ന ആ അമലുകൾ കണ്ടാണ്, നിസ്കാരം കണ്ടാണ് നമ്മുടെ മക്കൾ പഠിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഉമ്മ മാത്രം നിസ്കരിച്ചാൽ പോരാ, വാപ്പ മാത്രം നിസ്കരിച്ചാൽ പോരാ, ഉമ്മയും വാപ്പയും ഭാര്യയും ഭർത്താവും ഒക്കെ നിസ്കരിക്കും, എന്നാൽ മക്കളും നിസ്കാരക്കാരായി മാറും. പിന്നെ കുടുംബജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഖൈറും സമാധാനവും റാഹത്തും ഒക്കെ നിലനിന്ന് കിട്ടാൻ ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്ന ഒരു ദുആയുണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന ദുആയാണ്. വിശുദ്ധമായ ഖുർആനിലൊരായത്ത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അറിയില്ലെങ്കിൽ ഈ ദുആ പഠിച്ചു വെക്കണം. പ്രത്യേകിച്ച് വിവാഹം ഉറപ്പിച്ചു വെച്ച ആളുകൾ ഈ ദുആ പറയണം. വിവാഹം കഴിഞ്ഞ ആളുകൾ ഈ ദുആ പറയണം. അതുപോലെ തന്നെ വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവർ, കല്യാണം കഴിഞ്ഞ് മക്കളുണ്ടായി മക്കളെ കൊണ്ട് ഇടങ്ങേറായിട്ടുള്ള ചില ആളുകൾ, എല്ലാവർക്കും കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷമ പ്രയാസങ്ങളും മാറി സന്തോഷവും സമാധാനവും ഉണ്ടാവാൻ ഈ ഒരു ദുആ നമ്മൾ ശ്രദ്ധിക്കണം. ഏതാണ് ദുആ? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുവേ, എൻ്റെ ഭാര്യയിൽ, എൻ്റെ ഭർത്താവിൽ, എൻ്റെ മക്കളിൽ നീ കൺകുളിർമ തരണേ അല്ലാ, കണ്ണിന് കുളിർമ തരണേ അല്ലാ. അവരെ കാണുമ്പോൾ ഒരു സന്തോഷം, അവരെ ഓർക്കുമ്പോൾ ഒരു സന്തോഷം, അവരുടെ കൂടെ ജീവിച്ച് മതി തീരാത്ത ഒരവസ്ഥ അള്ളാഹുവേ തരണേ അല്ലാ. ഖൈറും ബറക്കത്തും കുടുംബജീവിതത്തിൽ കിട്ടാൻ ഈ ദുആ നമ്മൾ പതിവാക്കണം. എപ്പോഴും ദ്വാരക്കണം. എല്ലാ നമസ്കാരത്തിന് ശേഷം ഈ ദ്വാരക്കണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. എല്ലാ നിസ്കാരത്തിലും സുജൂദിൽ കിടന്ന് ഈ ദുആ പറയണം. അപ്പോഴാണ് പെർഫെക്റ്റ് ആകുന്നത്. സുജൂദിൽ കിടന്നിട്ട് ഈ ദുആ നമ്മൾ പറഞ്ഞാൽ നമ്മുടെ കുടുംബജീവിതത്തിലെ എല്ലാ പ്രയാസവും മാറും, പിണക്കങ്ങൾ മാറും, ഇണക്കമുണ്ടാകും. ഭാര്യ ഭർത്താവിനോട് മിണ്ടൂല, ഭർത്താവ് ഭാര്യയോട് മിണ്ടൂല, മക്കളോട് മിണ്ടൂല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരുപാട് കുടുംബങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്, ഒരുപാട് പ്രശ്നം, പിണക്കങ്ങളാണ്. അതുപോലെ തന്നെ മനസ്സിലിങ്ങനെ വൈരാഗ്യം വെക്കുന്നു, പക വെക്കുന്നു. എല്ലാം മാറാൻ ഈ ദുആ ഒറ്റ ഒരെണ്ണം മതി. ഈ ദുആ പറയുക. പ്രത്യേകിച്ച് സുജൂദിൽ, ഓരോ നിസ്കാരത്തിലും സുജൂദിൽ കിടന്ന് ഈ ദുആ ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞു നോക്ക്. ഇനിയുള്ള എല്ലാ നിസ്കാരങ്ങളും എല്ലാവിധ ഖൈറും ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബ ജീവിതത്തിൽ എല്ലാവിധ ബറക്കത്തും സലാമത്തും റാഹത്തും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേര് അൽഹംദുലില്ലാ നമ്മുടെ വീഡിയോകൾ കാണുന്നു, അവരൊക്കെ ദുആ ചെയ്യാൻ പറയുന്നു. അള്ളാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊടുക്കട്ടെ, എല്ലാ ഹലാലായ മുറാദും ഹാസിലാക്കട്ടെ, എല്ലാ രോഗങ്ങളും ശിഫയാക്കട്ടെ. അതുപോലെ തന്നെ നമ്മളിൽ നിന്നും ഹജ്ജിന് പോകുന്ന ഹാജിമാർ, ഹജ്ജുമ്മമാർ എല്ലാവരുടെയും ഹജ്ജും ഉംറയും സിയാറത്തെല്ലാം അള്ളാഹു മഖബൂലും മബ്റൂറുമായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.